ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇപ്പോൾ രാജ്ഭവനിൽ നിന്ന് ഇറങ്ങുകയാണ്. വലിയ പോലീസ് സന്നാഹത്തോടു കൂടിയാണ് രാജ്ഭവനിൽ നിന്ന് governor ഇറങ്ങുന്നത്. ആചാരപരമായിട്ടുള്ള പോലീസ് സല്യൂട്ടിന് ശേഷം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇപ്പോൾ രാജ്ഭവനിൽ നിന്ന് കവടിയാർ ഭാഗത്തേക്ക് തിരിക്കുകയാണ്. കവടിയാർ വഴി അദ്ദേഹം പട്ടം വഴി അദ്ദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തുന്ന രീതിയിലാണ് യാത്ര ക്രമീകരിച്ചിരിക്കുന്നത്. അഞ്ജു ജയപ്രകാശ്. അഞ്ജു, പോലീസ് ഉദ്യോഗസ്ഥര് ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു.
ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായിട്ട് ബന്ധപ്പെട്ട governor കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടായിരുന്നു. അല്പസമയത്തിനകം കൂടിക്കാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ governor ഇവിടെ നിന്ന് രാജ്ഭവനിൽ നിന്ന് ദന്തൽ കോളേജിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. വലിയ തരത്തിലുള്ള പോലീസ് അകമ്പടിയോടുകൂടിയാണ് ഈ യാത്ര ഇപ്പോൾ ഉള്ളത്. കൈകൂപ്പിക്കൊണ്ട് ആചാരപരമായിട്ടുള്ള സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ടാണ് governor രാജ്ഭവനിൽ നിന്ന് പുറത്തേക്ക് പോയിരിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ മാധ്യമപ്രവർത്തകരെ അടക്കം പോലീസ് തടഞ്ഞു നിർത്തിയിട്ടുണ്ട്. ആ വാഹന വ്യൂഹത്തിന് പിന്നാലെ പോകുന്നതുമായി ബന്ധപ്പെട്ട തടസ്സമുള്ളതിനാലാണ് തടഞ്ഞു നിർത്തിയിരിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. പിന്നെ അദ്ദേഹത്തിന്റെ സുരക്ഷയുടെ ഭാഗമായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഈ മാധ്യമങ്ങളെ കൂടി ഇവിടെ തടഞ്ഞു നിർത്തിയിരിക്കുന്നത്. സുരക്ഷ വലിയ തോതിലാണ്. ഏതെങ്കിലും തരത്തിൽ പ്രശ്നങ്ങളോ പ്രതിഷേധങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പോലീസിനെ നിയന്ത്രിക്കേണ്ടി വരും. അതിനാൽ ഇപ്പോൾ മാധ്യമ പ്രവർത്തകരെ കൂടി തടഞ്ഞു നിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഇവിടെ എല്ലാ മാധ്യമ പ്രവർത്തകരുമുണ്ട്. ഇപ്പോൾ എനിക്ക് പുറകിലായി കാണുന്നത് എല്ലാ മാധ്യമ പ്രവർത്തകരുടെയും വാഹനങ്ങൾ തടഞ്ഞു നിർത്തിക്കൊണ്ടാണ് പോലീസ് ഉള്ളത്. ആ വാഹന വ്യൂഹത്തിന് പിന്നാലെ സഞ്ചരിക്കാൻ പാടില്ല എന്ന നിലപാടിലാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്. വലിയ തരത്തിൽ സുരക്ഷ ഒരുക്കുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ഈ യാത്ര തടസ്സപ്പെടുത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം governor തന്നെ നേരത്തെ തനിക്ക് ഇത്തരത്തിൽ പ്രൊട്ടക്ഷൻ അടക്കം ആവശ്യമില്ലെന്ന് സൂചിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ വഴിയിൽ മാധ്യമപ്രവർത്തകരല്ല പ്രശ്നമുണ്ടാക്കുന്നത്, അത് SFI ആണെന്നുള്ള യാഥാർത്ഥ്യം പോലീസ് മനസ്സിലാക്കുന്നില്ല. എന്തായാലും ഇപ്പോൾ മാധ്യമപ്രവർത്തകർ പിന്നാലെ പോകുന്നതുമായി ബന്ധപ്പെട്ട തടസ്സമാണ്. അതിനായി ഇപ്പോൾ വാഹനങ്ങൾ, എല്ലാ മാധ്യമപ്രവർത്തകരുടെ വാഹനങ്ങളടക്കം തടഞ്ഞു നിർത്തിക്കൊണ്ട് പോലീസ് നിൽക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ വിട്ടയക്കും എന്നതാണ് പോലീസ് നൽകുന്ന സൂചന. എന്തായാലും ഈ ഭാഗത്തേക്കുള്ള എല്ലാ വാഹനങ്ങളും തടഞ്ഞു നിർത്തി.
ശരി, ഏതായാലും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇപ്പോൾ രാജ്ഭവനിൽ നിന്ന് ദന്തൽ കോളേജിലേക്ക് തിരിച്ചിരിക്കുന്നു. ഒരു 15 മിനിറ്റിൽ കുറഞ്ഞ ദൂരം മാത്രമേ ഇപ്പോൾ കവടിയാറിൽ നിന്ന് ഉള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ അല്പസമയത്തിനകം തന്നെ നമുക്ക് ദന്തൽ കോളേജിലേക്ക് പോകാം. ആദിൽ പാലോട് ഇപ്പോൾ ദന്തൽ കോളേജിൽ നിന്ന് നമ്മോടൊപ്പം തത്സമയമുണ്ട്. ഒരു 10-15 മിനിറ്റിനുള്ളിൽ governor അവിടെ എത്തും. ആദിൽ പുറപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു.
ഉറപ്പായും അങ്ങനെ തന്നെ എത്തും. അങ്ങനെ തന്നെയാണ് പോലീസും കരുതുന്നത്. വലിയ തോതിലുള്ള സുരക്ഷ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. സംഘർഷ സാധ്യതയില്ല എന്ന് SFI പറയുമ്പോഴും എനിക്ക് പിന്നിൽ കാണാം dental college, Thiruvananthapuram dental college medical college കോമ്പൗണ്ടിലാണ്. ഇവിടെ DCP അടക്കമുള്ളവരെത്തി സുരക്ഷാ പരിശോധന നടത്തുന്നുണ്ട്, സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തുന്നുണ്ട്. വലിയ വാനിൽ, പോലീസ് വാനിൽ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ ഇറക്കിയിട്ടുണ്ട്. പക്ഷേ സംഘർഷത്തിലേക്ക് പോകില്ല, കരിങ്കൊടി കാണിക്കുന്നതിലേക്ക് അടക്കം പോകില്ല എന്നാണ് നിലവിൽ SFI നേതൃത്വം അറിയിക്കുന്നത്. സംസ്ഥാന നേതൃത്വത്തിൽ നിന്നുള്ള നിർദ്ദേശവും അങ്ങനെയാണ്. പ്രത്യേകിച്ചൊരു പരിശോധനയ്ക്കായി, ഒരു ചികിത്സാർത്ഥമാണ് governor ദന്തൽ കോളേജിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഗവർണറെ കരിങ്കൊടി കാണിച്ച് യാത്രാ തടസ്സമുണ്ടാക്കേണ്ട സാഹചര്യമില്ല എന്ന് നേതൃത്വം വിലയിരുത്തുന്നു എന്നാണ് പറയുന്നത്. ഏതായാലും ഈ ദന്തൽ കോളേജിലേക്ക് വരണമെങ്കിൽ മെഡിക്കൽ കോളേജിന്റെ കവാടം കഴിഞ്ഞ് ഇടതുവശത്തേക്ക് കയറണം. ഈ ഇടതുവശത്തേക്ക് കയറുന്നതിന്റെ ഓപ്പോസിറ്റ് ഭാഗത്താണ് ഇപ്പോൾ ബാനർ കെട്ടിയിട്ടുള്ളത്, ഗവർണർക്കെതിരെയുള്ള ബാനർ. ഇതിന് സമീപത്ത്, മെഡിക്കൽ കോളേജിന്റെ സമീപത്ത് പല ഭാഗങ്ങളിലും ഗവർണറെ തിരിച്ചു വിളിക്കണം എന്ന ഉള്ളടക്കമുള്ള പല ബാനറുകളും കെട്ടിയിട്ടുണ്ട്. വലിയ തോതിലുള്ള സുരക്ഷ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പോലീസ് വാനിൽ കൂടുതൽ പോലീസുകാരെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങൾ ഉണ്ടായതുപോലെയുള്ള സംഘർഷാവസ്ഥയോ കടുത്ത പ്രതിഷേധമോ ഉണ്ടാകില്ല, അങ്ങനെ വേണ്ടതില്ല എന്ന നിർദ്ദേശം സംസ്ഥാന നേതൃത്വം ജില്ലാ കമ്മിറ്റിക്ക് നൽകിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ ഒരു പരാതിയായി ഉയർന്നു വന്നത് ചില അധ്യാപകരടക്കമുള്ളവർ വിദ്യാർത്ഥികളെ ഇങ്ങോട്ട് ഇറക്കാതെ തടഞ്ഞു വെച്ചിരിക്കുന്നു എന്നൊരു പരാതി ഉണ്ടായിരുന്നു. പക്ഷേ ആ പരാതി പരിഹരിച്ച് കൂടുതൽ വിദ്യാർത്ഥികളെ ഇവിടെ എത്തിക്കും. ദന്തൽ കോളേജിലെ വിദ്യാർത്ഥികൾ മാത്രമാണ് ഇപ്പോൾ പ്രതിഷേധത്തിനായി എത്തുക. അതിനുശേഷം മെഡിക്കൽ കോളേജിലെയും ദന്തൽ കോളേജിലെയും മറ്റ് കോഴ്സുകളിലെ വിദ്യാർത്ഥികളെ മുഴുവൻ സംഘടിപ്പിച്ച് ഉച്ചയ്ക്ക് വലിയ തോതിലുള്ള ഒരു പ്രതിഷേധ റാലി കൂടി നടത്തുമെന്ന് SFI നേതാക്കൾ അറിയിക്കുന്നു. ഏതായാലും കോഴിക്കോടിന് പിന്നാലെ thiruvananthapuram ത്തും കടുത്ത പ്രതിഷേധത്തിലേക്ക് SFI പോകുന്നു. പക്ഷേ ഇതൊരു സ്വകാര്യ ആവശ്യത്തിന് വരുന്നതായതുകൊണ്ട് വലിയ രൂപത്തിലുള്ള സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങുന്ന പ്രതിഷേധങ്ങൾ ഉണ്ടാകില്ല എന്നാണ് SFI നേതൃത്വം വ്യക്തമാക്കുന്നത്. നികേഷ്.
റൈറ്റ്, എത്തിയിരിക്കുന്നു ദന്തൽ കോളേജിൽ എന്നുള്ളതാണ് പ്രതിഷേധത്തിന്റെ ശബ്ദം നമുക്ക് കേൾക്കാം. governor ആരിഫ് മുഹമ്മദ് ഖാനെ dental കോളേജിൽ എത്തിച്ചിരിക്കുന്നു.
governor അല്പസമയം മുൻപാണ്, അതായത് ഏതാനും നിമിഷങ്ങൾക്ക് മുൻപാണ് ഇവിടെ എത്തിച്ചേർന്നത്.
വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായി എത്തിയിട്ടുണ്ട്.
തീർത്തും ഒരു സ്വകാര്യ ആവശ്യത്തിനായാണ് അദ്ദേഹം ദന്തൽ കോളേജിൽ എത്തിച്ചേർന്നത്.
അടുത്തേക്കൊന്നും പ്രവേശിക്കാൻ വിദ്യാർത്ഥികൾക്ക് സാധിച്ചില്ല എന്ന് വേണം കരുതാൻ.
എന്തായാലും തൊട്ടടുത്ത് തന്നെ SFI പ്രവർത്തകർ, അത് വിരലിലെണ്ണാവുന്ന പ്രവർത്തകർ മാത്രമേ ഉള്ളൂ.
ഡെന്റൽ കോളേജിലെ വിദ്യാർത്ഥികളാണ് ഇപ്പോൾ സമരത്തിലുള്ളത്.
ദന്തൽ കോളേജിൽ പഠിക്കുന്ന SFIയുടെ വിദ്യാർത്ഥികളാണ്.
അവര്
അവർ തൊട്ടപ്പുറത്ത് വലിയ പ്രതിഷേധവുമായി രംഗത്തുണ്ട്.
പോസ്റ്ററുകൾ പതിച്ചും ഒപ്പം തന്നെ ബാനറുകൾ ഉയർത്തിയുമാണ് പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകുന്നത്.
അതായത്
ആദിൽ നമ്മോടൊപ്പം. ആദിൽ, ഇപ്പോൾ governor അകത്തേക്ക് കടന്നു എന്നാണോ കാണേണ്ടത്?
governor ഈ ദന്തൽ കോളേജിനുള്ളിലേക്ക് പോയിട്ടുണ്ട്. മിനിറ്റുകൾക്ക് മുൻപാണ്, സെക്കൻഡുകൾക്ക് മുൻപാണ് ഇവിടേക്ക് വളരെ വേഗം ഗവർണറുടെ വാഹന വ്യൂഹം ഇവിടെ ദന്തൽ കോളേജിന്റെ പരിസരത്തേക്ക് എത്തുകയും ദന്തൽ കോളേജിന് മുന്നിൽ തന്നെ ഗവർണറുടെ വാഹനം പാർക്ക് ചെയ്ത് governor അകത്തേക്ക് കയറിപ്പോവുകയും ചെയ്തു. നേരത്തെ SFI പ്രവർത്തകർ പറഞ്ഞതുപോലെ തന്നെ വലിയ രൂപത്തിലുള്ള ഒരു പ്രതിഷേധം അല്ലെങ്കിൽ കരിങ്കൊടിയുമായി വാഹനത്തിനടുത്തേക്ക് എത്തുന്ന സ്ഥിതിയൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. ഇതിന് എതിർവശത്ത്, ഈ ദന്തൽ കോളേജിന്റെ എതിർഭാഗത്ത് ഒരു ബാനർ, ചാൻസലറെയാണ് വേണ്ടത് സവർക്കറെയല്ല എന്ന് എഴുതിയിട്ടുള്ള ബാനർ പ്രദർശിപ്പിക്കുക മാത്രമാണ് ഈ ദന്തൽ കോളേജിലെ പ്രതിഷേധ രീതി എന്ന് അറിയിച്ചിരുന്നു. അതേ പ്രതിഷേധ രീതി തന്നെയാണ് governor എത്തിയപ്പോൾ ഉണ്ടായതും. മുദ്രാവാക്യം വിളിച്ചോ നേരത്തെ കോഴിക്കോടൊക്കെ കണ്ടതുപോലെയോ വലിയ രൂപത്തിലുള്ള പ്രതിഷേധം ഉണ്ടായില്ല. ഇന്നലെ വിമാനത്താവളത്തിൽ നിന്ന് രാജ്ഭവനിലേക്ക് പോകുമ്പോഴും പലയിടത്തും കരിങ്കൊടി കാണിച്ചിരുന്നു. പക്ഷേ ആ രൂപത്തിലേക്കൊന്നും പ്രതിഷേധം മാറിയിരുന്നില്ല. ഇപ്പോൾ ഇവിടെയുള്ള പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. സമാധാനപരമായിരുന്നു സമരം എന്ന് പറയേണ്ടി വരും. governor എത്തി. governor വളരെ വേഗം വലിയ സുരക്ഷയുണ്ടായിരുന്നു പോലീസിന്റെ. നമുക്ക് ഈ വിദ്യാർത്ഥികളുടെ പ്രതികരണത്തിലേക്കൊക്കെ കൂടി പോയാൽ ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധം. നിങ്ങളെവിടെ പഠിക്കുന്നവരാണ്?
ആയുർവേദ കോളേജ് thiruvananthapuram.
ആയുർവേദ കോളേജിൽ. നിങ്ങളെവിടെ പഠിക്കുന്നത്?
ആയുർവേദ കോളേജ്.
ആയുർവേദ കോളേജ് വന്നതാണ്. എന്താണ് ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധമായി വിദ്യാർത്ഥികൾ കാണുന്നത്?
ജനാധിപത്യം ആര് നശിപ്പിക്കാൻ നോക്കിയാലും അതിനെതിരെ പോരാടുകയാണ് SFIയുടെ നയം.
ആണ്.
അതെ,
എന്താണ് ഗവർണറുടെ പ്രവർത്തനത്തെ കാണുന്നത്? എന്താണ് നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്?
ഗവർണറുടെ.
സെനറ്റിലും സിന്തറ്റിക്കിലും ഇപ്പം സർവകലാശാലകളെല്ലാം ഇപ്പം ഒരു കാവ്യവൽക്കരിക്കാൻ വേണ്ടി governor ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അതിനെതിരെയാണ് നമ്മുടെ SFI പ്രതികരിക്കുന്നത്, പ്രതിഷേധിക്കുന്നത്, പ്രക്ഷോഭിക്കുന്നത്. ഇത്രയാണ് പറയാനുള്ളത്.
ഗവർണറെ വഴി തടയും. പക്ഷെ ഇത്തവണ ഇവിടെ വഴി തടഞ്ഞില്ല. ഇവിടെ ഇങ്ങനത്തെ പ്രതിഷേധമാണ് അല്ലേ?
അതെ അതെ.
ഏതായാലും ഈ ആയുർവേദ കോളേജിലെ വിദ്യാർത്ഥികളാണ് നിങ്ങളെല്ലാവരും. ദന്തൽ കോളേജിലെ വിദ്യാർത്ഥികൾ അപ്പുറത്തുമുണ്ട്. വലിയ രൂപത്തിലുള്ള പ്രതിഷേധം, വലിയ തോതിലുള്ള പ്രതിഷേധമാണ്. ഇവിടെ ഒരു മനുഷ്യച്ചങ്ങലയാണോ?
അല്ല, ഇത് പ്രതിഷേധവും സമാധാനപരമായ പ്രതിഷേധം.
പറഞ്ഞു, സമാധാനപരമായിട്ടുള്ള പ്രതിഷേധം. ഗവർണർക്കെതിരെ വിദ്യാർത്ഥികൾ മുന്നിൽ വെക്കുന്ന അല്ലെങ്കിൽ SFI മുന്നിൽ വെക്കുന്ന പ്രധാന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
പക്ഷെ
മറ്റേ യൂണിവേഴ്സിറ്റിയിലെ മറ്റേ സംഘപരിവാറിന്റെ ആൾക്കാരൊക്കെ.
ഈ പലയിടത്തും എത്തിയ വിദ്യാർത്ഥികളാണ് നികേഷ്. ഏതായാലും നേതാക്കളും ഇവിടെ തന്നെയുണ്ട്. നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, വലിയ രൂപത്തിലുള്ള ഒരു പ്രതിഷേധം സ്വകാര്യ പരിപാടി ആയതുകൊണ്ട് ആ നിലയിൽ വേണ്ട എന്ന് SFI തീരുമാനിച്ചിരുന്നു എന്ന് അറിയിച്ചിരുന്നു. സമാനമായ ഒരു പരിപാടി തന്നെയാണ്. ഇവർ നിൽക്കുന്നതിന്റെ പിറകുവശത്തായി ബാനർ കാണാം. ഒപ്പം thiruvananthapuram ത്തിന്റെ പല ഭാഗങ്ങളിലും, പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജിന്റെ തന്നെ വിവിധ വശങ്ങളിൽ, റോഡിന് വശങ്ങളിലായി പലതരത്തിലുള്ള പ്ലക്കാർഡുകളും ബാനറുകളും സ്ഥാപിച്ചിട്ടുണ്ട്.
ഗവർണറെ കേന്ദ്രം തിരികെ വിളിക്കണമെന്നതടക്കമുള്ള ഉള്ളടക്കങ്ങളാണ് ഈ ബാനറുകളിലുള്ളത്. ഏതായാലും അല്പ മിനിറ്റുകൾക്ക് മുമ്പ് governor പരിശോധനയ്ക്കായി ദന്തൽ കോളേജിലേക്ക് എത്തി. ദന്തൽ കോളേജിലേക്ക് വരും വഴിയും കാര്യമായി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടതുപോലെ അല്ലെങ്കിൽ കോഴിക്കോട് കണ്ടതുപോലെയുള്ള സംഘർഷാവസ്ഥയിലേക്കോ കരിങ്കൊടി കാണിച്ച് വാഹനത്തിനടുത്തേക്ക് ചീറിയെടുക്കുന്ന രൂപത്തിലുള്ള പ്രതിഷേധങ്ങളൊന്നും കാണാനായില്ല. സമാധാനപരമായ പരിപാടികളാണ് നടന്നത്. ഇനി എങ്ങനെയാണ് SFIയുടെ സമരപരിപാടികൾ എന്തൊക്കെ എന്നുള്ളത് വരും ദിവസങ്ങളിൽ അറിയാൻ കഴിയും. ഇന്നേതായാലും thiruvananthapuram ത്ത് തന്നെയാണ് governor ഉള്ളത്.
റൈറ്റ്. എന്തായാലും governor ആരിഫ് മുഹമ്മദ് ഖാൻ dental കോളേജിൽ ചികിത്സയിൽ കഴിയുകയാണ്.
ഒരു 30 മിനിറ്റിനുള്ളിൽ തന്നെ governor
അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ പല്ല് സംബന്ധമായ അസുഖം ദീർഘകാലമായി അദ്ദേഹത്തെ ബുദ്ധിമുട്ടിലാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഡെന്റൽ കോളേജിലുള്ള ചികിത്സ ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ 2-3 ദിവസങ്ങളായി governor എന്തായാലും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങൾ, കോഴിക്കോട് ഭാഗത്തായിരുന്നു, അതിന് മുമ്പ് ഡൽഹിയിലായിരുന്നു. അതിനുശേഷം തിരിച്ചെത്തിയ ഉടൻ തന്നെ governor ആരിഫ് മുഹമ്മദ് ഖാൻ ഇപ്പോൾ ഡെന്റൽ കോളേജിൽ ചികിത്സയ്ക്ക് എത്തിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് വേണ്ടത് ചാൻസലറെയാണ്, സവർക്കറെയല്ല എന്നാണ് SFI മുദ്രാവാക്യം ഉയർത്തിയിരിക്കുന്നത്. കറുത്ത ബാനറുകൾ പിടിച്ചുകൊണ്ടാണ് SFI പ്രവർത്തകർ ഇപ്പോൾ മെഡിക്കൽ കോളേജിന് മുന്നിൽ നിൽക്കുന്നത്. ഇപ്പോൾ വിവിധ കോളേജുകളിൽ നിന്നുള്ള മെഡിക്കൽ വിദ്യാർത്ഥികളെയാണ് ഡെന്റൽ കോളേജിന് മുന്നിൽ SFI വിന്യസിച്ചിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഇനി മെഡിക്കൽ കോളേജിൽ നിന്ന് പ്രകടനമായി ഇപ്പോൾ ഡെന്റൽ കോളേജിന് മുന്നിലേക്ക് വരാനൊരുങ്ങുകയാണെന്നാണ് SFIയുടെ ജില്ലാ പ്രസിഡന്റ് നേരത്തെ പറഞ്ഞിരിക്കുന്നത്. ആ പ്രതിഷേധം കൂടി അത് ഒരുപക്ഷെ governor ആരിഫ് മുഹമ്മദ് ഖാൻ ഡെന്റൽ കോളേജിൽ നിന്ന് ഇറങ്ങുന്ന സമയത്തായിരിക്കാം ആ പ്രതിഷേധം ഡെന്റൽ കോളേജിന് മുന്നിലേക്ക് വരിക. കൂടുതൽ വിദ്യാർത്ഥികൾ ആ സമയമാവുമ്പോഴേക്കും ഡെന്റൽ കോളേജിന് മുന്നിലെത്തും എന്നാണ് SFI ജില്ലാ പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഞങ്ങൾക്ക് വേണ്ടത് ചാൻസലറെയാണ്, സവർക്കറയല്ല എന്ന ബാനർ ഉയർത്തിയിട്ടാണ് പ്രതിഷേധം തുടങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ്. അതിൽ പോലീസിൻ്റെ സർവ്വസന്നാഹം ഇതിനകം തന്നെ കവടിയാർ മുതൽ നമുക്കിപ്പോൾ dental college വരെ കാണാം. മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരത്തെ വാർത്താ സമ്മേളനത്തിൽ പറയുകയായിരുന്നു, Z+ കാറ്റഗറിയിൽ സുരക്ഷ നൽകേണ്ടയാളാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ചോദിച്ചാലും ഇല്ലെങ്കിലും സുരക്ഷ കൊടുത്തിരിക്കും എന്നാണ് പിണറായി വിജയൻ നേരത്തെ പറഞ്ഞിട്ടുള്ളത്. ആ നിലയിലുള്ള സുരക്ഷാ കവചം ഇപ്പോൾ ഡെന്റൽ കോളേജിന് മുന്നിലുണ്ടോ?
ഉറപ്പായുമുണ്ട്. വലിയ തോതിൽ ഈ സംഘർഷമൊന്നും ഇല്ല എന്ന് പറയുമ്പോഴും വലിയ തോതിലുള്ള പോലീസ് സന്നാഹം ഈ ദന്തൽ കോളേജിന് പരിസരത്തുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ഈ ദന്തൽ കോളേജിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഈ ബാനർ കാണാതിരിക്കാനാകണം പോലീസിന്റെ വാൻ കൊണ്ടതിന് മുന്നിൽ തന്നെ ഇട്ടിട്ടുണ്ട്. സ്വാഭാവികമായും അത് തന്നെയായിരിക്കും ഉദ്ദേശം. governor എപ്പോൾ എങ്ങനെയാണ് പ്രതികരിക്കുക എന്ന് തികച്ചും നിശ്ചയമില്ലാത്തതുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥരും വലിയ ആശങ്കയോടെയാണ് ഈ സന്ദർഭങ്ങളെ നേരിടുന്നത് എന്ന് പറയേണ്ടി വരും.
തേഞ്ഞിപ്പാലത്ത് യൂണിവേഴ്സിറ്റിക്ക് സമീപം ജില്ലാ പോലീസ് മേധാവി തന്നെയാണ് ആ ബാനർ അഴിച്ചു മാറ്റാൻ നിർദ്ദേശിക്കുകയും അത് ചെയ്യേണ്ടി വരികയും ചെയ്തൊരു സംഭവം കൂടി നമ്മുടെ മുന്നിലുണ്ട്. പോലീസിനും അക്കാര്യം അറിയാം. അതുകൊണ്ട് തന്നെ ഈ ബാനർ കാണാതിരിക്കാനുള്ളൊരു പോംവഴിയായി ഇവിടെ വാൻ കൊണ്ടിട്ടിരിക്കുന്നത് കാണാം. വലിയ രൂപത്തിലുള്ള പോലീസ് സന്നാഹം DCP അടക്കമുള്ളവരുടെ മേൽനോട്ടത്തിൽ നേരിട്ട് DCP തന്നെ എത്തി സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തിയിരുന്നു. ഏതായാലും ഒരു തരത്തിലുള്ള governor ഇറങ്ങി വന്നത് മാറ്റാൻ പറയുമോ എന്ന തരത്തിലുള്ള ആശങ്കകൾ പോലീസ് ഉദ്യോഗസ്ഥർക്കുമുണ്ട്. എങ്ങനെയാണ് പ്രതികരിക്കുക എന്ന് നിശ്ചയമില്ല. ഇപ്പോൾ അകത്തേക്ക് കയറിപ്പോയ governor ഒരു 30 മിനിറ്റിനുള്ളിൽ തന്നെ മടങ്ങി വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനുശേഷം ഇപ്പോൾ പല ആയുർവേദ കോളേജിൽ നിന്നും മറ്റുമുള്ള വിദ്യാർത്ഥികളാണ് ഇവിടെ ഉള്ളത്. ഇതിനുശേഷം മെഡിക്കൽ കോളേജ് അടക്കമുള്ള സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നുള്ള SFI പ്രവർത്തകർ കൂട്ടമായി എത്തി പ്രതിഷേധ ജാഥ മാർച്ചായി തന്നെ ഇവിടേക്ക് എത്തുമെന്ന് നിലവിൽ അറിയിച്ചിട്ടുമുണ്ട്. governor ഇറങ്ങുമ്പോൾ ഒരുപക്ഷേ ആ പ്രതിഷേധത്തിൽ കൂടി നേരിടേണ്ടി വന്നേക്കാം. അത് ഇറങ്ങുന്ന സമയം കൃത്യത വന്നിട്ടില്ല. പരിശോധന കഴിഞ്ഞ ശേഷമായിരിക്കും ഇറങ്ങുക. പറഞ്ഞതുപോലെ governor പല്ലിന്റെ പ്രശ്നം, ദന്തൽ പ്രശ്നം ഗവർണറെ അലട്ടുന്നുണ്ട്. അതിന്റെ പരിശോധനയ്ക്കായി തുടർ ചികിത്സയ്ക്കുമൊക്കെയായാണ് governor എത്തിയുള്ളത്. ഇപ്പോൾ ചികിത്സയ്ക്കായി governor ദന്തൽ കോളേജിനകത്താണുള്ളത്. നികേഷ്.
ആദിൽ പാലോടാണ് വിശദാംശങ്ങൾ നൽകിയിട്ടുള്ളത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ചികിത്സയ്ക്കായിട്ടാണ് ഇപ്പോൾ dental college ഇൽ എത്തിയിരിക്കുന്നത്. dental college ഇൽ ചികിത്സ പൂർത്തിയാക്കിയതിനു ശേഷം അദ്ദേഹം ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് കൂടുതൽ വിദ്യാർത്ഥികളെ വിന്യസിച്ച് കൂടുതൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കാനാണ് SFI ആലോചിക്കുന്നത് എന്ന് നേരത്തെ PM ആർഷോയും SFIയുടെ ജില്ലാ പ്രസിഡന്റും വ്യക്തമാക്കിയിരുന്നു. Z+ category സുരക്ഷ ആവശ്യമുള്ള ഗവർണർക്ക് സുരക്ഷ നൽകിയിരിക്കും എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും പറയുന്നു.